Bigg Boss Malayalam season 6 അവസാനിച്ചെങ്കിലും സൗഹൃദം തുടരുകയാണ് ജാസ്മിനും ഗബ്രിയും. ഒരുമിച്ചുള്ള യാത്രകളും ഉദ്ഘാടനങ്ങളുമൊക്കെയായി തിരക്കിലാണ് താരങ്ങൾ. മിക്കപ്പോഴും റസ്മിനും കൂടെ കാണും. ഇരുവർക്കും യൂട്യൂബ് ചാനലുകളുമുണ്ട്. ഇവരിടുന്ന വീഡിയോകൾക്ക് ധാരാളം വ്യൂവേഴ്സും ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇരുവരും ഒരുമിച്ചുള്ള ബംഗളൂർ യാത്രയുടെ വീഡിയോ വൈറലായിരുന്നു. ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ഡ്രൈവ് ചെയ്താണ് താനും ജാസ്മിനും ബംഗളൂരുവിൽ എത്തിയതെന്നാണ് gabri പറയുന്നത്. സായി കൃഷ്ണയും റസ്മിനും ഒപ്പമുണ്ട്. ഒരു പ്രൊമോഷന്റെ കാര്യത്തിനാണ് തങ്ങൾ വന്നതാണെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഗബ്രിയാണ് വീഡിയോ എടുക്കുന്നത്. എന്നാൽ തന്റെ യൂട്യൂബിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുക എന്ന് ജാസ്മിൻ. gabri ജാസ്മിന് ഒരു ഫ്ലവർ ബൊക്കെ നൽകുമ്പോൾ ഇത് കണ്ടാൽ gabri ജാസ്മിനെ പ്രൊപ്പോസ് ചെയ്തുവെന്ന് ആളുകൾ പറയുമെന്ന് സായി പറയുന്നുണ്ട്. നീ എന്തിനാണ് ഇത് വാങ്ങിച്ചതെന്ന് ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. എനിക്കിത് ഇഷ്ടമായതുകൊണ്ടാണ് എന്നാണ് gabri പറയുന്നത്. ഇവരിപ്പോൾ എന്തിട്ടാലും വൈറലാണ്. ഇപ്പോൾ വയനാടിന്റെ ദുരന്തത്തിൽ പങ്കുചേർന്നുകൊണ്ട് ജാസ്മിനും ഗബ്രിയും ഒരു സ്റ്റോറി പങ്കിട്ടിരിക്കുകയാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് 1 ലക്ഷം തുക സമാഹരിച്ചു നൽകിയെന്നാണ് സ്റ്റോറി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. വളരെ ചെറിയ തുക പോലും സംഭാവന ചെയ്ത് ധനസമാഹരണത്തിലൂടെ വയനാടിന് JABRIFAM സംഘടിപ്പിച്ചത്. ഞങ്ങൾ ഒരുമിച്ച് 1 ലക്ഷം രൂപ സംഭാവന ചെയ്തു. ഈ ക്യാമ്പയിനിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. നമുക്കൊരുമിച്ച് വയനാടിനെ പുനർനിർമ്മിക്കാം. ഒരുപാട് സ്നേഹവും പ്രാർത്ഥനകളും എന്നാണ് ഇരുവരും കുറിച്ചിരിക്കുന്നത്. സിനിമാ മേഖലയിൽ നിന്നും നിരവധി സിനിമാ താരങ്ങളാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായവുമായി എത്തിയത്. ഇപ്പോഴിതാ നടൻ prabhas ഉം വയനാടിന് കൈത്താങ്ങുമായി എത്തിയിരിക്കുകയാണ്. 2 കോടി രൂപയാണ് നടൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. കേരളം നേരിട്ട ഏറ്റവും ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചതെന്നും ഈ സാഹചര്യത്തിൽ എല്ലാവരും കേരളത്തിനൊപ്പം നിലകൊള്ളണമെന്നും prabhas പറഞ്ഞു. ഈ ദുരന്തത്തിൽ ഖേദം പ്രകടിപ്പിച്ച prabhas കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയ്ക്കും സ്നേഹത്തിനും നന്ദിയും പ്രകടിപ്പിച്ചു. കേരളത്തിലെ ജനങ്ങൾക്കായി കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്നതിൽ സന്തോഷം മാത്രമാണുള്ളത്.